ഈശ്വരാനുഗ്രഹമുള്ള നക്ഷത്രക്കാര് എന്ന് കേൾക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഈശ്വരാനുഗ്രഹം ഇല്ല എന്ന് കരുതരുത്. കാരണം ചില നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനം അല്പം കൂടുതലായിരിക്കും. ഈശ്വരൻ എല്ലാവരിലും ഒരുപോലെ കൃപയും ദയയും അനുഗ്രഹവും ചൊരിയുന്നു. എന്നാൽ ചില രാശിക്കാരിൽ ഈശ്വരാനുഗ്രഹം ഭഗവാന് ജന്മനാ മുതൽ തന്നെ നൽകുന്നു. ഇവരുടെ ജീവിതത്തിൽ ഒരു കാര്യത്തിനും അധികം കഷ്ടപ്പെടേണ്ടി വരുന്നില്ല. വിശ്വാസപ്രകാരം പൂർവജന്മസുകൃതം എന്നാണ് പലരും ഈ ദൈവാധീനത്തെ വിശ്വസിക്കുന്നത്. 27 നക്ഷത്രങ്ങളാണ് ഉള്ളത് എന്ന് നമുക്കറിയാം. ഇതിൽ ഈശ്വരാനുഗ്രഹം ഉള്ള നക്ഷത്രക്കാര് ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇവരിൽ ഈശ്വരന്റെ കൃപാകടാക്ഷം അല്പം കൂടുതലായിരിക്കും.